എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നിങ്ങളുമായിട്ട് ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പി എസ് സി മത്സര പരീക്ഷകൾക്ക് വളരെ കൃത്യമായിട്ട്, പി എസ് സി പരീക്ഷകൾക്കായാലും കെ ടെറ്റ് പരീക്ഷകൾക്കായാലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ജി കെ വിഭാഗത്തിൽ നിന്ന് വരുന്നതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. കോമൺ ആയിട്ടുള്ള നമ്മുടെ P S C U P S C പരീക്ഷകൾക്കൊക്കെ common ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഇനി എത്ര കാലം കഴിഞ്ഞാലും ഈ ഫാക്ടറിൽ നിന്ന് ഒരു വ്യത്യാസം ഉണ്ടാകില്ല. അപ്പൊ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഗവർണർ ജനറൽമാരും വൈസ്രോയിമാരും എന്നുള്ളത്. ഒരുപാട് തവണ നമ്മൾ പഠിച്ചാൽ പോലും ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കാതെ എപ്പോഴും മറന്നു പോകുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില ഫാക്ടുകൾ, പരീക്ഷയ്ക്ക് നിരന്തരമായി ചോദിച്ചിട്ടുള്ള ചില എസ് സി ആർ ടി ഫാക്ടുകൾ അടക്കം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങി ഇനി അങ്ങോട്ട് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട മത്സര പരീക്ഷകൾക്ക് വേണ്ടുന്ന മുഴുവൻ ടോപ്പിക്കുകൾ നമ്മൾ അങ്ങോട്ട് കവർ ചെയ്യുകയാണ്. അതുകൊണ്ട് പി എസ് സി മത്സരാർത്ഥികൾ ഉണ്ട് എങ്കിൽ, ഉദ്യോഗാർത്ഥികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ എന്തായാലും ഹിസ്റ്ററി ടോപ്പിക്കുകൾ മുഴുവൻ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ചർച്ച ചെയ്ത് ഡിസ്കസ് ചെയ്ത് പരീക്ഷകളടക്കം നടത്തി നമ്മൾ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഇതിന് താഴെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള ഗവർണർ ജനറൽമാര്, വൈസ്രോയിമാര് എന്ന് പറയുന്ന ടോപ്പിക്. അപ്പൊ അറിയാം, അവിടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം ആരംഭിക്കണമെങ്കിൽ ആരുണ്ടാകണം? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഉണ്ടാകേണ്ടത്. അപ്പൊ ആയിരത്തി അറുന്നൂറിൽ നമ്മൾ കുറച്ച് നാൾ തൊട്ടേ കേൾക്കുന്നതാണ്, ആയിരത്തി അറുന്നൂറിലാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമാകുന്നത്. അപ്പൊ ആയിരത്തി അറുന്നൂറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമാകുന്നു. അങ്ങനെ അതേ വർഷം ആയിരത്തി അറുന്നൂറ് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി അന്നത്തെ രാജ്ഞിയായിരുന്ന എലിസബത്ത് ഫസ്റ്റ്, ആ എലിസബത്ത് ഫസ്റ്റ് ഒരു റോയൽ ചാർട്ടർ പുറപ്പെടുവിക്കുകയും ആ റോയൽ ചാർട്ടറിലൂടെ കിഴക്കൻ പ്രദേശങ്ങൾ, കിഴക്കൻ രാജ്യങ്ങളിൽ കച്ചവടം നടത്താനുള്ള അധികാരം ആർക്ക് കിട്ടുന്നു? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കിട്ടുന്നു. അങ്ങനെയാണ് അവർ എങ്ങോട്ടേക്ക് എത്തുന്നത്? നമ്മുടെ ഇന്ത്യ അടക്കമുള്ള കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് അവരെത്താനുള്ള കാരണം അങ്ങനെയാണ്. അപ്പൊ ആയിരത്തി അറുന്നൂറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വരുന്നു. ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തി ഒന്നിന് അന്നത്തെ ഇംഗ്ലണ്ടിലെ രാജ്ഞിയായിരുന്ന എലിസബത്ത് ഫസ്റ്റ് ഒരു റോയൽ ചാർട്ടറിലൂടെ കിഴക്കൻ രാജ്യങ്ങളിൽ കച്ചവടം നടത്താനുള്ള അനുമതി ആർക്ക് കൊടുക്കുന്നു? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുക്കുന്നു. അങ്ങനെ ജോൺ കമ്പനി എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഈസ്റ്റ് കമ്പനി. അപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് കമ്പനിയുടെ ആദ്യകാല നാമം ജോൺ കമ്പനി എന്നാണ്. ആ ജോൺ കമ്പനി ഇന്ത്യയിലേക്ക് എത്തുന്നു. ആ ഇന്ത്യയിലെ സാഹചര്യങ്ങൾ കച്ചവടം നടത്താൻ വേണ്ടി വന്നതാണ്. അപ്പൊ കച്ചവടം നടത്താൻ വേണ്ടി വന്നപ്പോൾ ഇന്ത്യയിലെ സാഹചര്യങ്ങളൊക്കെ ബ്രിട്ടീഷുകാർക്ക് ബോധ്യപ്പെടുകയും അവരെന്ത് ചെയ്യുന്നു? ഇന്ത്യയിലെ പ്രദേശങ്ങളിൽ ഭരിക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ബ്രിട്ടീഷുകാർ പോകുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് ഇന്ത്യയിൽ പിടിച്ചെടുത്ത പ്രദേശം, നമ്മുടെ ഗവർണർ ജനറൽമാര് അല്ലെങ്കിൽ വൈസ്രോയിമാരൊക്കെ തുടങ്ങണമെങ്കിൽ നമ്മൾ അവിടം തൊട്ടാണ് അറിയേണ്ടത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഇന്ത്യയിൽ പിടിച്ചെടുത്ത ആദ്യ പ്രദേശമാണ് ബംഗാൾ. അപ്പൊ കച്ചവടം നടത്തുവാൻ വേണ്ടി വന്ന ബ്രിട്ടീഷുകാര് ഇന്ത്യയിൽ ആദ്യമായി ഒരു പ്രദേശം പിടിച്ചെടുക്കുന്നു. ആ പ്രദേശത്തിന്റെ പേര് ബംഗാൾ എന്നാണ്. ബംഗാൾ പിടിച്ചെടുത്ത യുദ്ധം അത് പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഫാക്റ്റുകളാണ് അതൊക്കെ. അതായത് ബംഗാൾ എന്ന് പറയുന്ന പ്രദേശം ബ്രിട്ടീഷുകാർ ആദ്യമായി പിടിച്ചെടുത്ത ഇന്ത്യൻ പ്രദേശമാണല്ലോ ബംഗാൾ. ആ ബംഗാൾ എന്ന് പറയുന്ന പ്രദേശം അത് പിടിച്ചെടുക്കാൻ എന്തുകൊണ്ടാണ് അവർ ബംഗാൾ തന്നെ ചൂസ് ചെയ്തതെന്നൊക്കെ ചോദിച്ചാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വരും ക്ലാസ്സുകളിൽ പഠിക്കാം. ഇപ്പോൾ നമ്മൾ ആ ഒരു ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. അപ്പൊ ബംഗാൾ എന്ന് പറയുന്ന പ്രദേശം പിടിച്ചെടുത്തത് രണ്ട് യുദ്ധങ്ങളിലൂടെയാണ്. ഒന്നാമത്തത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധമാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് ഡേറ്റ് കൂടി ഒന്ന് ഓർത്തോളുക, ജൂൺ മാസം ഇരുപത്തി രണ്ടാം തീയതി. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് ജൂൺ മാസം ഇരുപത്തി പ്ലാസി യുദ്ധം നടക്കുന്നു. അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ഒന്ന് ഏഴ് ആറ് നാല് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ബക്സാർ യുദ്ധവും നടക്കുകയാണ്. അപ്പൊ പ്ലാസി യുദ്ധത്തിലൂടെയും ബക്സാർ യുദ്ധത്തിലൂടെയും ബ്രിട്ടീഷുകാർ ഏത് പ്രദേശം പിടിച്ചെടുത്തു? ബംഗാൾ എന്ന് പറയുന്ന പ്രദേശം പിടിച്ചെടുക്കുന്നു. അങ്ങനെ ആ ബംഗാൾ ഇപ്പോൾ ആരുടെ കയ്യിലായി? ബ്രിട്ടീഷുകാരുടെ കയ്യിലായി. ബംഗാൾ കിട്ടുന്നത് ഏതൊക്കെ യുദ്ധങ്ങളിലൂടെ? പ്ലാസി യുദ്ധവും ബക്സാർ യുദ്ധവും. പ്ലാസി യുദ്ധത്തിന്റെ പ്രത്യേകതയുണ്ട്, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ച യുദ്ധം ഏതാണ് എന്ന് ചോദിച്ചാൽ മറക്കരുത്, അത് പ്ലാസി യുദ്ധമാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ച യുദ്ധം ഏതാണ് എന്ന് ചോദിച്ചാൽ പ്ലാസി യുദ്ധം, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി. ഇനി ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണത്തിന് ഏറ്റവും അരക്കെട്ടുറപ്പിച്ച യുദ്ധം, അങ്ങനെയാണ് പലപ്പോഴും പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അരക്കെട്ടുറപ്പിച്ച യുദ്ധം ഏതാണ്? മറ്റേത് അടിത്തറയിട്ട യുദ്ധം അല്ലെങ്കിൽ തുടക്കം കുറിച്ച യുദ്ധം പ്ലാസി യുദ്ധം. ഇത് കുറച്ചുകൂടി സ്ട്രോങ് ആക്കി അരക്കെട്ടുറപ്പിച്ച യുദ്ധം ഏതാണെന്ന് ചോദിച്ചാൽ ബക്സാർ യുദ്ധമാണ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ഒക്ടോബർ മാസം ഇരുപത്തി രണ്ടാം തീയതി. അങ്ങനെ പ്ലാസി യുദ്ധത്തിലൂടെയും ബക്സാർ യുദ്ധത്തിലൂടെയും ബംഗാൾ എന്ന് പറയുന്ന പ്രദേശം ആർക്ക് കിട്ടി? ബംഗാളിന് കിട്ടി. അപ്പൊ ബംഗാൾ ഭരിക്കണമെങ്കിൽ ഇംഗ്ലണ്ടിന്റെ ഒരു പ്രതിനിധി ഉണ്ടാകണമല്ലോ. അങ്ങനെ ഒരു പ്രതിനിധിയെ ബംഗാളിൽ നിയമിക്കുന്നു. അതാണ് ബംഗാളിലെ ആദ്യത്തെ ഗവർണറായിട്ട് വരുന്നത്. അപ്പൊ ബംഗാളിലെ ആദ്യത്തെ ഗവർണറായിട്ട് റോബർട്ട് ക്ലൈവ്. മറക്കരുത്, ബംഗാളിലെ ആദ്യ ഗവർണർ ആരാണ് എന്ന് ചോദിച്ചാൽ റോബർട്ട് ക്ലൈവ് ആണ്. അപ്പൊ ബംഗാളിലെ ആദ്യ governor Robert Clive. Robert Clive വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുറെ ഫാക്ട് റോബർട്ട് ക്ലൈവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം ബ്രിട്ടീഷ് സാമ്രാജ്യം ആദ്യം സ്ഥാപിച്ചത് അല്ലെങ്കിൽ ആദ്യം പിടിച്ചെടുത്തത് ബംഗാളാണ്. ആ ബംഗാളിൽ ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത് അല്ലെങ്കിൽ ആ ബംഗാൾ ഭരിക്കുവാൻ വേണ്ടി ചുമതലപ്പെടുത്തുന്നത് ഒരു ഗവർണറെയാണ്. ആ ഗവർണറുടെ പേര് റോബർട്ട് ക്ലൈവ്. അപ്പൊ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് റോബർട്ട് ക്ലൈവ് ആണ്. ബ്രിട്ടീഷ് സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ റോബർട്ട് ക്ലൈവ്. അദ്ദേഹമാണല്ലോ ബംഗാളിലെ ആദ്യത്തെ ഗവർണർ. ആ ബംഗാളാണല്ലോ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ആദ്യത്തെ പ്രദേശം.
ആ റോബർട്ട് ക്ലൈവ് ആ റോബർട്ട് ക്ലൈവ് ബ്രിട്ടീഷ് സാമ്രാജ്യം സ്ഥാപിച്ചത് റോബർട്ട് ക്ലൈവ് ആകുമ്പോൾ അദ്ദേഹത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്ന പേരിൽ അറിയപ്പെടുന്നു. നമുക്കറിയാം, മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനാണ് ആര്? ബാബർ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിലൂടെ അദ്ദേഹം എന്ത് പിടിച്ചെടുക്കുന്നു? അദ്ദേഹം ഇന്ത്യയിലെ മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുന്നു. അത് അപ്പം ബാബറാണ് മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത്. അതുകൊണ്ട് ഇദ്ദേഹത്തെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പം ബംഗാളിലെ ആദ്യത്തെ ഗവർണർ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ച വ്യക്തി, അതോടൊപ്പം തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെടുന്നു. നവാബ് മേക്കർ എന്ന പേരിൽ അറിയപ്പെടുന്നു. നവാബ് മേക്കർ എന്നറിയപ്പെടുന്നത് ആരെയാണ് എന്ന് ചോദിച്ചാലും അതും ആരെയാണ്? നമ്മുടെ റോബർട്ട് ക്ലൈവിനെയാണ്. അപ്പൊ നാല് ഫാക്റ്റായി. അതോടൊപ്പം തന്നെ പി എസ് സിക്ക് ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, രണ്ടായിരം പട്ടാളക്കാരെ എനിക്ക് തന്നാൽ ഞാൻ ഈ ഭാരതം പിടിച്ചെടുക്കാം. രണ്ടായിരം പട്ടാളക്കാരെ തന്നാൽ ഞാൻ ഈ ഭാരതം പിടിച്ചെടുക്കാം എന്ന് പറഞ്ഞത് ആരാണ് എന്ന് ചോദിച്ചാൽ അതും റോബർട്ട് ക്ലൈവ് ആണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഫാക്ട് ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്, ഇദ്ദേഹത്തിനെതിരെ ചില ഇടയ്ക്ക് ഒരു അഴിമതി ആരോപണങ്ങളൊക്കെ വരുന്നു. അങ്ങനെ അഴിമതി ആരോപണങ്ങളെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടില് അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു? ഇംഗ്ലണ്ട് ബ്രിട്ടീഷ് പാർലമെന്റ് വിചാരണ ചെയ്യുകയും അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് അപവാദ പ്രചാരണങ്ങൾ സഹിക്കാതെ വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. അതും ഒരു ഫാക്റ്റാണ്. അപവാദ പ്രചരണത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഗവർണർ, ബംഗാളിലെ ഗവർണർ ആരാണെന്ന് ചോദിച്ചാൽ അതും ആരാണ്? റോബർട്ട് ക്ലൈവ് ആണ്. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ ഇവരെ പുകഴ്ത്തിയൊക്കെ പറയുന്നുണ്ട്. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട റോബർട്ട് ക്ലൈവുമായി ബന്ധപ്പെട്ട ഒരു പുകഴ്ത്തൽ വാക്ക് നമ്മൾ കേൾക്കാറുള്ളത്, സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന് റോബർട്ട് ക്ലൈവിനെ വിശേഷിപ്പിച്ചത് ആരാണ് എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വില്യം പിറ്റാണ്. ആരാണ്? William Pitt. അപ്പൊ സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന് നമ്മുടെ റോബർട്ട് ക്ലൈവിനെ വിശേഷിപ്പിച്ചത് വില്യം പിറ്റാണ്. അതോടൊപ്പം തന്നെ ഒരു ഫാക്ട് കൂടിയുണ്ട്. ദ്വിഭരണം ബംഗാളിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഫാക്റ്റാണ്. ബംഗാളിൽ ദ്വിഭരണം നടപ്പിലാക്കിയ ഗവർണർ ആരാണ് എന്ന് ചോദിച്ചാലും റോബർട്ട് ക്ലൈവ് ആണ്. അപ്പൊ ഒന്നുകൂടെ പറയാം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ സ്ഥാപകൻ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ സ്ഥാപകൻ എന്ന് വല്ല അറിയപ്പെടുന്നു. ബംഗാളിലെ ആദ്യത്തെ ഗവർണറാണ്. ബംഗാളിൽ ദ്വിഭരണം നടപ്പിലാക്കിയ ഗവർണർ ആണ് റോബർട്ട് ക്ലൈവ്. അതോടൊപ്പം തന്നെ നവാബ് മേക്കർ എന്ന പേരിൽ അറിയപ്പെടുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപവാദ പ്രചരണത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഗവർണർ ആരാണെന്ന് ചോദിച്ചാൽ അതും ആ റോബർട്ട് ക്ലൈവ് ആണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡയലോഗ്, എത്ര പട്ടാളക്കാരെ തന്നാൽ, രണ്ടായിരം പട്ടാളക്കാരെ തന്നാൽ ഭാരതം ഞാൻ പിടിച്ചെടുക്കും എന്ന് പറഞ്ഞത് റോബർട്ട് ക്ലൈവ് ആണ്. അതോടൊപ്പം തന്നെ സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന വില്യം പിറ്റ് എന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചതും റോബർട്ട് ക്ലൈവിനെയാണ്. അപ്പൊ ഇത്രയുമാണ് റോബർട്ട് ക്ലൈവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ. അങ്ങനെ റോബർട്ട് ക്ലൈവിന്റെ കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് നമ്മൾ എന്ത് കൊണ്ടുവരുന്നത്? റെഗുലേറ്റിംഗ് ആക്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർ റെഗുലേറ്റിംഗ് ആക്ട് കൊണ്ടുവരുന്നു. ഈ റെഗുലേറ്റിംഗ് ആക്ട് എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ബ്രിട്ടീഷ് കമ്പനിക്ക് മുകളിൽ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് മുകളിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ആക്ടാണ്. അപ്പൊ മിക്കവാറും ചോദിക്കുന്ന ചോദ്യമാണ് റെഗുലേറ്റിംഗ് ആക്ട് പാസ്സാക്കിയ വർഷം.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നില് നമ്മുടെ റെഗുലേറ്റിംഗ് ആക്ട് കൊണ്ടുവരുന്നു. ഈ റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ച് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ മാറ്റം, ഇതുവരെ ഈ റെഗുലേറ്റിംഗ് ആക്ട് നിലവിൽ വരുന്നത് വരെ ബംഗാളിന്റെ അധിപനെ അറിയപ്പെടുന്നത് ഗവർണർ എന്ന പേരിലാണ്. ആദ്യത്തെ ഗവർണറായിരുന്നു റോബർട്ട് ക്ലൈവ്. അപ്പം ഇനി മുതൽ ബംഗാളിലെ ഗവർണറെ എന്ത് പേരിൽ അറിയപ്പെടും? ഗവർണർ ജനറൽ എന്ന പേരിൽ അറിയപ്പെടാൻ തീരുമാനിച്ചു. അപ്പം ഈ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നില് റെഗുലേറ്റിംഗ് ആക്ട് കൊണ്ടുവരുന്നുണ്ട്. ഈ റെഗുലേറ്റിംഗ് ആക്ടിലൂടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം, ബംഗാളിലെ ഗവർണർ ഇനി എന്ത് പേരിൽ അറിയപ്പെടും? ഗവർണർ ജനറൽ എന്ന പേരിൽ അറിയപ്പെടാം എന്ന പേരിലാണ് എന്ന പേരിൽ അറിയപ്പെടാൻ തീരുമാനിച്ചു. അപ്പൊ ആ സമയത്ത് ഈ റെഗുലേറ്റിംഗ് ആക്ട് നിലവിൽ വരുന്ന സമയത്ത് വാറൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു ബംഗാളിലെ ഗവർണർ. അപ്പൊ സ്വാഭാവികമായിട്ടും രണ്ട് ചോദ്യങ്ങൾ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്ന്, ബംഗാളിലെ അവസാനത്തെ ഗവർണർ. ഈ നിയമം നിലവിൽ വരുമ്പോൾ, റെഗുലേറ്റിംഗ് ആക്ട് നിലവിൽ വരുമ്പോൾ ആരാണ് ബംഗാളിലെ ഗവർണർ? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പം വാറൻ ഹേസ്റ്റിങ്സ് ഇനി മുതൽ എന്ത് പേരിൽ അറിയപ്പെടും? ബംഗാളിലെ അവസാനത്തെ ഗവർണർ. ഇതോടുകൂടി ഗവർണർ സ്ഥാനം തീരുമല്ലോ, ഇനി എന്ത് പേരിൽ അറിയപ്പെടും? Governor general. അപ്പൊ ഇന്ന് വരെ ഈ നിയമം നിലവിൽ വരുന്നത് വരെ ബംഗാളിലെ ഗവർണർ ആരായിരുന്നു? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഈ നിയമം വന്നു കഴിഞ്ഞ് നാളെ മുതൽ അദ്ദേഹം ഇനി എന്ത് പേരിൽ അറിയപ്പെടും? Governor general. അപ്പൊ രണ്ട് ചോദ്യത്തിന് ഉത്തരം അവിടെ എന്തുവാ? ബംഗാളിലെ അവസാനത്തെ ഗവർണറും ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലും ആരാണെന്ന് ചോദിച്ചാൽ അത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ കാലം ഗവർണർ ജനറൽ ആയിരുന്ന വ്യക്തിയും ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അതോടൊപ്പം തന്നെ ആയിരത്തി എഴുപത്തി എഴുപത്തിനാല് ഒന്ന് ഏഴ് ഏഴ് നാല് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നില് നമ്മുടെ റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ കൽക്കട്ടയിൽ സുപ്രീം കോടതി നിലവിൽ വരുമ്പോഴും ആരായിരുന്നു ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പൊ ഇത് ബംഗാളിലെ അവസാനത്തെ ഗവർണർ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ, ഏറ്റവും കൂടുതൽ കാലം ഗവർണർ ജനറലായിരുന്ന വ്യക്തി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിക്കുമ്പോൾ ആ ഗവർണർ ജനറൽ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ നമ്മുടെ റെഗുലേറ്റിംഗ് ആക്ട് നിലവിൽ വരുമ്പോൾ ഗവർണർ ജനറൽ. പിന്നെ നമ്മുടെ റോബർട്ട് ക്ലൈവ് ആണല്ലോ ദ്വിഭരണം കൊണ്ടുവന്നത്. അപ്പൊ റോബർട്ട് ക്ലൈവ് കൊണ്ടുവന്ന ദ്വിഭരണം ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം എന്ത് ചെയ്തു? ആ ദ്വിഭരണം അങ്ങ് അവസാനിപ്പിച്ചു. അപ്പൊ ബംഗാളിലെ ദ്വിഭരണം അവസാനിപ്പിച്ച ഗവർണർ ജനറൽ ആരാണെന്ന് ചോദിച്ചാൽ അതും റോബർട്ട് ക്ലൈവ് ആണ്. അതോടൊപ്പം തന്നെ ചാൾസ് വിക്കിൻസ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്തത് ചാൾസ് വിക്കിൻസ്. ആരാണ്? Charles Wilkins. ആ ചാൾസ് വിക്കിൻസ് ഭഗവത്ഗീത തർജ്ജിമ ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്യുമ്പോൾ ആരായിരുന്നു ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാൽ അന്നേരവും ആരുടെ പേരാണ് പറയേണ്ടത്? നമ്മുടെ വാറൻ ഹേസ്റ്റിങ്സിന്റെ പേരാണ് പറയേണ്ടത്. അപ്പൊ ഇത്രയുമാണ് വാറൻ ഹേസ്റ്റിങ്സുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ട്. അടുത്തത് കോൺവാലിസ് പ്രഭുവാണ്. കോൺവാലിസിന്റെ കുറച്ച് ഫാക്ട് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. കോൺവാലിസ് പ്രഭുവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഗവർണർ ജനറൽ ആരാണെന്ന് ചോദിച്ചാൽ അത് കോൺവാലിസ് പ്രഭുവാണ്.
ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ്, ഇന്ത്യൻ പോലീസ് സർവീസിന്റെ പിതാവ് എന്നീ പേരുകളിലും ആരറിയപ്പെടുന്നു? നമ്മുടെ കോൺവാലിസ് പ്രഭു അറിയപ്പെടുന്നു. അപ്പം പദവിയിലിരിക്കെ അന്തരിച്ച ഗവർണർ ജനറൽ, ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ്. നിരന്തരം ചോദിക്കുന്ന ചോദ്യമാണ്, ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവും ഇന്ത്യൻ പോലീസ് സർവീസിന്റെ പിതാവും ആരാണ് എന്ന് ചോദിച്ചാൽ അത് കോൺവാലിസ് പ്രഭുവാണ്. അതോടൊപ്പം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നമ്മുടെ ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്ന സമയത്ത് ഗവർണർ ജനറൽ ആരാണെന്ന് ചോദിച്ചാൽ കോൺവാലിസ് പ്രഭുവാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടി വർഷം ഇമ്പോർട്ടന്റ് ആണ്, ആരൊക്കെ തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അതോടൊപ്പം അങ്ങനെ കിട്ടിയ പ്രദേശങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. മക്കളെ, മൂന്നാം മൈസൂർ യുദ്ധം നടക്കുന്ന സമയത്താണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. മൂന്നാം മൈസൂർ യുദ്ധം അവസാനിപ്പിക്കുവാൻ വേണ്ടി ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയുടെ പേരാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില്. അങ്ങനെ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം ടിപ്പു സുൽത്താൻ അവസാനം ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു. ആ ടിപ്പുവാണ് തോൽക്കുന്നത്, മൈസൂർ സൈന്യം തോൽക്കുന്നു, അങ്ങനെ ബ്രിട്ടീഷുകാർ വിജയിക്കുന്നു. അപ്പം യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഒരു ഉടമ്പടി വേണം. അങ്ങനെ ഒപ്പുവെച്ച ഉടമ്പടിയാണിത്, ശ്രീരംഗപട്ടണം ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ. അപ്പൊ ആ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ എന്ന് പറയുന്ന പ്രദേശം ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുക്കാൻ ആര് തയ്യാറാകുന്നു? ടിപ്പു തയ്യാറാകുന്നു, അല്ലെങ്കിൽ മൈസൂർ തയ്യാറാകുന്നു. അങ്ങനെയാണ് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നത്. അപ്പൊ ശ്രീരംഗപട്ടണം ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ്. മൂന്നാം മൈസൂർ യുദ്ധം, ആംഗ്ലോ മൈസൂർ യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. ഈ ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ദക്ഷിണേന്ത്യൻ പ്രദേശം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് മലബാറാണ്. ഈ ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെക്കുന്ന സമയത്ത് ആരായിരുന്നു ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാൽ അത് ലോർഡ് കോൺവാലിസ് അഥവാ കോൺവാലിസ് പ്രഭുവാണ്. ഇനി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ, ഇത് തൊണ്ണൂറ്റി രണ്ടാണ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആ കോൺവാലിസ് പ്രഭുവാണ്. അപ്പൊ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്ന് നികുതി പിരിക്കുക എന്ന ലക്ഷ്യത്തോടെ ബ്രിട്ടീഷുകാർ ഒരു മൂന്ന് നികുതി സമ്പ്രദായങ്ങൾ കൊണ്ടുവന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ഷുവർ ചോദ്യമാണ്. ഒന്ന് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, രണ്ട് റൈറ്റ് വാരി വ്യവസ്ഥ, മൂന്ന് മഹൽ വാരി വ്യവസ്ഥ. അപ്പൊ ഇന്ത്യയിലെ ടാക്സ്, ഇന്ത്യയിൽ നിന്ന് നികുതി പിരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന മൂന്ന് ഭൂനികുതി സമ്പ്രദായങ്ങളുടെ പേരാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, പെർമനന്റ് ലാൻഡ് റവന്യൂ സെറ്റിൽമെന്റ്, റൈറ്റ് വാരി വ്യവസ്ഥ, മഹൽ വാരി വ്യവസ്ഥ. ഈ ടേബിൾ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ ടേബിൾ അതുപോലെ തന്നെ പഠിച്ചു വെച്ചോണം. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കൊണ്ടുവന്നത് ആരാണ്? നമ്മുടെ കോൺവാലിസ് പ്രഭു. രണ്ടാമത്തത് റൈറ്റ് വാരി വ്യവസ്ഥയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ് കൊണ്ടുവന്നത്, തോമസ് മൺറോയാണ്. മൂന്നാമത്തത് മഹൽവാരി വ്യവസ്ഥ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഹോൾട്ട് മെക്കൻസി എന്ന് പറയുന്ന ആളാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പം മൂന്ന് വ്യവസ്ഥകൾ. ഒന്നാമത്തത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഇതനുസരിച്ച് നികുതി പിരിച്ചത് എവിടെ നിന്നൊക്കെയാണെന്ന് ചോദിച്ചാൽ ബംഗാള്, ബീഹാർ, ഒറീസ. അപ്പൊ ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിൽ നിന്ന് നികുതി പിരിക്കാൻ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഭൂനികുതി സമ്പ്രദായത്തിന്റെ പേരാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. രണ്ടാമത്തത് റയട്ട് വാരി വ്യവസ്ഥയാണ്. ഇതനുസരിച്ച് നികുതി പിരിച്ചത് ദക്ഷിണ ഇന്ത്യൻ പ്രദേശങ്ങളിൽ നിന്നാണ്. കേരളം അടക്കമുണ്ടായിരുന്ന അല്ലെങ്കിൽ മദ്രാസ് അടക്കമുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ നിന്ന്, ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ നിന്ന് നികുതി പിരിക്കാൻ കൊണ്ടുവന്ന സിസ്റ്റം റയട്ട് വാരി വ്യവസ്ഥ. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിന്ന് നികുതി പിരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന സിസ്റ്റത്തിന്റെ പേരാണ് മഹൽവാരി വ്യവസ്ഥ. ഇനി ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കൊണ്ടുവന്നത് ലോർഡ് കോൺവാലിസ്. റയട്ട് വാരി വ്യവസ്ഥ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ കൊണ്ടുവന്നത് തോമസ് മൺറോ. മഹൽവാരി വ്യവസ്ഥ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിലാണ് കൊണ്ടുവന്നത് ഹോൾട്ട് മെക്കൻസിയാണ്. അപ്പൊ ആദ്യം കൊണ്ടുവന്ന ഭൂനികുതി സമ്പ്രദായം ഏതാണെന്ന് ചോദിച്ചാൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയും അവസാനം കൊണ്ടുവന്ന ഭൂനികുതി സമ്പ്രദായം മഹൽവാരി വ്യവസ്ഥയുമാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ലോർഡ് കോൺവാലിസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ, ഫാക്ടുകൾ ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് താഴെ കമന്റായി രേഖപ്പെടുത്തിയാൽ ബാക്കിയുള്ള ക്ലാസ്സുകളുമായിട്ടൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബൈ.